വനത്തിൽ നിന്നും ചന്ദനം മുറിച്ചു കടത്തുന്നതിനിടെ രണ്ടുപേർ വനപാലകരുടെ പിടിയിലായി. ചെത്തിമിനുക്കി പാകപ്പെടുത്തിയ 30 കിലോ ചന്ദനമാണ് പ്ലാസ്റ്റിക് ചാക്കുകളിലാക്കിയ നിലയിൽ പിടിച്ചെടുത്തത്.
മങ്കട നെന്മിനി വാളക്കാടൻ ഷൗക്കത്തലി, വള്ളുവമ്പുറം ഇമ്മിണിക്കര നൌഷാദ് എന്നിവരാണ് പിടിയിലായത്. Nilambur South Division Karuvarakundu Forest Station പരിധിയിലെ മങ്കട കുമാരഗിരി സർക്കാർ വനത്തിൽ നിന്നാണ് ചന്ദനം മുറിച്ചു കടത്തിയത്. രഹസ്യ വിവരത്തെ തുടർന്ന് ഒരാഴ്ചയായി ഇവർ വനപാലകരുടെ നിരീക്ഷണത്തിലായിരുന്നു. നേരത്തെ ഇതേ സ്ഥലത്തു നിന്നും ചന്ദനം കടത്തിയതായി വനപാലകർക്ക് വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് Deputy Range Forest Officer PN സജീവന്റെ നേതൃത്വത്തിലുള്ള സംഘം ഒരാഴ്ചയുള്ള പരിശ്രമത്തിന്റെ ഫലമായാണ് പ്രതികൾ പിടിയിലായത്. പ്രതികൾ സഞ്ചരിച്ചിരുന്ന വാഹനവും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. വനത്തോട് ചേർന്ന് ക്രഷർ ക്വാറിയിലെ വെടിയൊച്ച മറയാക്കി തന്ത്രപൂർവ്വമാണ് മോഷ്ടാക്കൾ ചന്ദനം കടത്തിയിരുന്നത്. പ്രതികളെ മഞ്ചേരി വനം കോടതിയിൽ ഹാജരാക്കി.
100 രൂപയുടെ മഹാലാഭമേള. ചെറിയ വിലയിലും വലിയ കളക്ഷനുമായി ഇനി മഞ്ചേരി. ഉദ്ഘാടന സ്പെഷ്യൽ ഓഫർ കേരളത്തിൽ ആദ്യമായി മഞ്ചേരി. മറക്കല്ലേ, സുവർണാവസരം ആദ്യം വരുന്ന 200 കസ്റ്റമേഴ്സിന്.
9 മുതൽ 15 വരെ, വെള്ളി മുതൽ വ്യാഴം വരെ ദിവസങ്ങളിൽ.
50 ലിറ്റർ വലിയ ഡ്രം, ലോണ്ടറി ബാസ്ക്കറ്റ്, 50 ലിറ്റർ വലിയ ടബ്, 18 ലിറ്റർ ബക്കറ്റ്, മുറം, 1 litre mug, basin, fancy bowl, tea glass തുടങ്ങി 6 ഐറ്റംസ് വെറും 1 രൂപ മാത്രം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാത്രം 3 ലിറ്റർ വാറണ്ടിയുള്ള ബ്രാൻഡഡ് പ്രഷർ കുക്കർ വെറും 199 രൂപയ്ക്ക് നൽകുന്നു. 1 ലിറ്റർ മഗ് വെറും 1 രൂപ മുതൽ. ക്വാളിറ്റിയുള്ള ബേസൺ വെറും 1 രൂപ മുതൽ. കണ്ടെയ്നർ പീസ് വെറും 1 രൂപ മുതൽ. മുറം വെറും 9 രൂപ മുതൽ. വലിയ ബേസൺ ടബുകൾ വെറും 9 രൂപ മുതൽ. സ്റ്റോക്ക് തീരും വരെ മാത്രം. വേഗമാകട്ടെ, സുവർണാവസരം. ഗൃഹോപകരണങ്ങളിൽ mega bumper offer. Cooker, mixie, gas stove, iron box, induction cooker, biryani pot, non stick തവ പകുതി വിലയിലും താഴെ കമ്പനി നേരിട്ട് നൽകുന്നു. ഫാഷൻ വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം. ബ്രാൻഡഡ് ജെൻ ഷർട്ടുകൾ മൂന്നെണ്ണം 189 രൂപ മുതൽ. ജെൻസ് ജീൻസുകൾ 159 രൂപ മുതൽ. ലേഡീസ് കാഷ്വൽ ടോപ്പ് 89 രൂപ മുതൽ. ലേഡീസ് ഇമ്പോർട്ടഡ് ടോപ്പ് 129 രൂപ മുതൽ. ലേഡീസ് ഇമ്പോർട്ടഡ് പലാസോ 69 രൂപ മുതൽ. ഗേൾസ് ആൻഡ് ബോയ്സ് ഡ്രസ്സുകൾ 16 രൂപ മുതൽ. ലേഡീസ് ക്രോപ്പ് ടീഷർട്ട് 199 രൂപ മുതൽ. മോം ഫിറ്റ് ജീൻസ് 399 രൂപ മുതൽ. ചുരുങ്ങിയ ദിവസത്തേക്ക് മാത്രം സ്പെഷ്യൽ ഓഫർ. 1.5 ലിറ്റർ മഗ് മൂന്നെണ്ണം 25 രൂപ മുതൽ. 9 ലിറ്റർ ബക്കറ്റ് നാലെണ്ണം 199 രൂപ മുതൽ. 18 ലിറ്റർ ബക്കറ്റ് മൂന്നെണ്ണം 139 രൂപ മുതൽ. 45 ലിറ്റർ രണ്ട് വലിയ ഡ്രമ്മുകൾ 199 രൂപയ്ക്ക്. ലോണ്ടറി ബാസ്ക്കറ്റ് 79 രൂപ മുതൽ. ചെടിച്ചട്ടി 22 എണ്ണം 200 രൂപ മുതൽ. സ്റ്റീൽ ഐറ്റംസ് 10 രൂപ മുതൽ. ചെയറുകൾ 199 രൂപ മുതൽ. ലേഡീസ് ബ്രാൻഡഡ് ബനിയൻ 69 രൂപ മുതൽ. ലേഡീസ് ബ്രാൻഡഡ് ത്രീ ഫോർത്തുകൾ 89 രൂപ മുതൽ. നൈറ്റി ഫെസ്റ്റ് 89 രൂപ മുതൽ.
ജെൻസ് ബനിയൻ 69 രൂപ മുതൽ, ജെൻ ഷോർട്സ് 69 രൂപ മുതൽ, ജയ്പൂർ കോട്ടൺ ബെഡ്ഷീറ്റുകൾ 95 രൂപ മുതൽ, പ്രീമിയം പുതപ്പുകൾ 59 രൂപ മുതൽ. വിസ്മയിപ്പിക്കുന്ന പതിനായിരക്കണക്കിന് ഉൽപ്പന്നങ്ങളും അതിലേറെ ഓഫറുകളും. വേഗമാകട്ടെ, 100 രൂപയുടെ
മഹാലാഭമേള MRH ഓഡിറ്റോറിയത്തിന് എതിർവശം, മേലാക്കം ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്,
മഞ്ചേരി.